Most respected person on the dais, Johnson Vazhappally Achan CMI. കഴിഞ്ഞ എത്ര വർഷങ്ങൾ എന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും ഒരുപാട് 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 വർഷത്തെ സൗഹൃദം ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ. ഇന്ന് ആ ഫിലിപ്പ് അഗസ്റ്റിൻ്റെ ഏഷ്യയിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഡോക്ടറേക്കാൾ മിടുക്കനായ അദ്ദേഹത്തിൻ്റെ മകൻ ആബി, ഒരുപക്ഷെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്നു ഫിലിപ്പ് അഗസ്റ്റിൻ എന്നറിയപ്പെടേണ്ട അതേ ഇതിലുള്ള അതിനേക്കാൾ കഴിവുള്ള മകൻ, ലിവർ ഡോക്ടർ എന്നറിയപ്പെടുന്ന മകൻ എബി, അശ്വതി, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇൻക്ലൂഡിങ് മെഡിക്കൽ ഡയറക്ടർ, എനിക്ക് അഭിമുഖമായിരിക്കുന്ന ഇവിടുത്തെ staff, fathers, other respected persons, എൻ്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, ഞാൻ എന്ത് പറഞ്ഞ് തുടങ്ങണമെന്ന് സത്യം പറഞ്ഞ് എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ ഏകദേശം ഒരു മാസം മുമ്പാണ് ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറയുന്നത് 12-ാം തീയതി തന്നെ ഇത് ചെയ്യണം, ജൂൺ 12-ാം തീയതിയാണ്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഡയബറ്റിക് ഡേ അല്ലെങ്കിൽ മറ്റ് അല്ല, this is fine, മറ്റ് അസുഖങ്ങൾ പോലെ തന്നെ ഫാറ്റി ലിവർ ഡേ എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്, അതാണ് ജൂൺ 12-ാം തീയതി. അന്ന് തന്നെ ചെയ്തു തന്നാൽ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാം ഡോക്ടർ. കാരണം കഴിഞ്ഞ സിനിമയിലെത്തി 10-37 വർഷക്കാലം പലതരത്തിലുള്ള ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യക്കകത്തും പുറത്തുമെല്ലാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു അസുഖം, അതായത് ഏകദേശം ഒരു 100-ൽ 60% ആളുകളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ അസുഖത്തിൻ്റെ അതിൻ്റെ ഒരു നല്ല ഒരു കൂട്ടായ്മയോടുകൂടി ഈ സഹകരണം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും ഒരു പുണ്യമായ ദിവസമായിട്ട് ഞാനിതിനെ കണക്കാക്കുകയാണ്, ഏറ്റവും സന്തോഷകരമായിട്ട്. ഇത് ഏകദേശം എന്നിൽ ഏൽപ്പിച്ച ശേഷം ഇതിൻ്റെ അഡ്വർടൈസ്മെൻ്റൊക്കെ വന്നു തുടങ്ങുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് എത്രമാത്രം ആളുകളിൽ ഇത് ബാധിച്ചിട്ടുണ്ടെന്ന്. കാരണം കഴിഞ്ഞ ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ട് എന്നെ തുടരെ തുടരെ വിളിക്കുന്ന സിനിമയ്ക്കകത്തുനിന്നും പുറത്തു നിന്നും എൻ്റെ സുഹൃത്തുക്കളും എല്ലാം, Jayaram ഈ ഫാറ്റി ലിവറിൻ്റെ എന്തോ ഒരു ഫംഗ്ഷൻ രാജഗിരിയിൽ പോയി. ഞാൻ പറഞ്ഞു അതേ പോകുന്നുണ്ട്, അതിൻ്റെ ഇനാഗ്രേഷൻ, അതിൻ്റെ എങ്ങനെയാണെന്നൊന്ന് ചോദിച്ചറിയണം. അപ്പം ഞാൻ ചോദിക്കുക, ഉണ്ട്, എൻ്റെ അമ്മയ്ക്കുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനുണ്ട്, അല്ലെങ്കിൽ എനിക്കുണ്ട്, എൻ്റെ സഹോദരന്മാർക്കുണ്ട്. അപ്പം ഇങ്ങനെ എത്ര പേരാണ് ഇതുമായിട്ട് ബുദ്ധിമുട്ടുന്നതെന്നുള്ളത് ഇതുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഫാറ്റി ലിവറിന് വേണ്ടിയിട്ടുള്ള കേരളത്തിന് തന്നെ ആദ്യത്തെ ഇത്രയും ബെസ്റ്റ് ഡോക്ടേഴ്സിന്റെ ഒരു കൂട്ടായ്മ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിരിക്കുന്നു പറയുന്നത് എല്ലാവർക്കും കയ്യടിച്ച് അത്രയും പ്രോത്സാഹിപ്പിക്കാവുന്നൊരു കാര്യമാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്നത്തെ ഈ ദിവസം. പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ എന്നെക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം ഇപ്പം എനിക്കൊരു അപകടമുണ്ടായാൽ, എനിക്ക് ലിവറുമായിട്ട് ബന്ധപ്പെട്ടൊരു അസുഖമുണ്ടായാൽ, ഒരുപക്ഷെ നാളെ എന്റെ മകനായിട്ടുള്ള കാളിദാസിനോട് അത് ഒരു ലിവർ അച്ഛന് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ മാനസികമായി ഉണ്ടാകാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ അവനതിന് തയ്യാറാവുമായിരിക്കാം, പക്ഷേ പ്രായവും എല്ലാം വെച്ചിട്ട്. അപ്പോൾ ഇതിനൊരു അവയർനെസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഡോക്ടർ വളരെ വലിയ കാര്യമാണ് പറഞ്ഞത്. എത്രയോ റോഡ് അപകടങ്ങൾ കൊണ്ട് എത്രയോ പേര് മരിച്ചു പോകുന്നു. അവരുടെയൊക്കെ ഈ അവയവങ്ങൾ ഉപകാരപ്രദമാവുമെങ്കിൽ അപ്പോൾ അത് ഏറ്റവും വലിയ കാര്യമാണ്. അതിന് രാജഗിരി ഹോസ്പിറ്റൽ തന്നെ മുന്നിട്ട് ഒരു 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 അതിനൊരു പ്രത്യേക ഒരു വിങ്ങായിട്ട് ചെയ്യാമെങ്കിൽ അതിന്റെ ഒരു ഗുഡ് will അംബാസഡറായിട്ട് എന്റെ മരണശേഷം എന്റെ ദേഹത്തു നിന്നുള്ള അവയവങ്ങൾ ആദ്യമായിട്ട് ദാനം ചെയ്തുകൊണ്ട് ഞാനതൊരു പ്രഖ്യാപനമായിട്ട് പറയുന്നു. എന്റെ ഏതെങ്കിലും അവയവം കൊണ്ട് മറ്റൊരാൾക്കത് ഗുണപ്രദമാവുമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വെച്ച് അതെന്തെങ്കിലും ഒരു ഒപ്പിടണമെങ്കിൽ സമ്മതപത്രത്തിലും തീർച്ചയായിട്ടും ഞാൻ ഒപ്പിട്ട് തരാം. അത് ഇതിനൊരു ഒരു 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 അസോസിയേഷൻ പോലെ രൂപവൽക്കരിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് എത്രത്തോളം ഇത് ആ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞാനുണ്ടാവും ഡോക്ടർ. Thank you. നേരത്തെ പറഞ്ഞ പോലെ ഫാദറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിട്ടുള്ള ആബേൽ അച്ഛന്റെ ഏറ്റവും നല്ല ശിഷ്യനായിട്ട് ഒരുപാട് വർഷം അച്ഛന്റെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കലാഭവനിൽ ഞാനുള്ള കാലത്ത്, ഞാൻ സിനിമയിൽ പോലും എത്തിയിട്ടില്ല, അന്ന് കലാഭവനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വേറെ ആരും ചെയ്യണ്ട, എനിക്ക് Jayaram ചെയ്താൽ മതി എന്നാണ് ആബേലച്ഛൻ എപ്പോഴും പറയുക. പ്രത്യേകിച്ച് കലാഭവൻ ഒരു സ്കൂൾ തുടങ്ങി. ആ കാലഘട്ടത്തിൽ സ്കൂൾ തുടങ്ങുമ്പോൾ കലാഭവൻ പോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്കൂൾ തുടങ്ങുമ്പോൾ ആരായിരിക്കണം തറക്കല്ലിടുന്നത് എന്നുള്ളത് വലിയ തർക്കമായിരുന്നു അവിടെ. യേശുദാസ് വരണമെന്ന് പലരും പറഞ്ഞു, എം എസ് സുബ്ബുലക്ഷ്മിയെ കൊണ്ടുവരണം, കമലഹാസനെ കൊണ്ടുവരണം, അങ്ങനെ പലരും ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കുമ്പോൾ ആബേലച്ചൻ പറഞ്ഞു, എനിക്ക് വേറെ ആരും വേണ്ട, Jayaram ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എന്റെ കൈകൊണ്ടാണ് ആ സ്കൂളിന് വരെ ഞാൻ തറക്കല്ലിട്ടത്. അപ്പോൾ